ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ബ്രഹ്മം സാക്ഷിയായി നിൽക്കെ പ്രകൃതി ബ്രഹ്മത്തെ ആശ്രയിച്ച് എങ്ങനെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നു? പാർട്ട് 2. തമോ ഗുണത്തിന്റെ സമഷ്ടിഭാവമായ തമസിലൂടെ പ്രതിബിംബിച്ച ബ്രഹ്മമാണ് പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മ തന്മാത്രകൾ. ആവരണം, വിക്ഷേപം എന്നീ രണ്ട് ശക്തികളും തമസിൽ നിന്നുമുണ്ടായി. ആവരണം ബ്രഹ്മത്തെ മറയ്ക്കുന്നു, വിക്ഷേപം ബ്രഹ്മത്തെ പ്രപഞ്ചരൂപേണ കാണിക്കുന്നു. ഈ രണ്ട് ശക്തികളും കൂടി ചേർന്നാണ് ജീവനെ തന്റെ സ്വരൂപം ബ്രഹ്മമാണെന്നറിയിക്കാതെ മറച്ചു വെച്ചിരിക്കുന്നത്. ഈ അവിദ്യയാണ് ജീവന്റെ കാരണശരീരം. ഇതിനെയാണ് അജ്ഞാനമെന്ന് പറയുന്നത്. പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മ തന്മാത്രകളിൽ നിന്നും പഞ്ചേന്ദ്രിയവും സൂക്ഷ്മ തന്മാത്രകളുടെ സംഘാതത്തിൽ നിന്നും മനസ്സുമുണ്ടായി. മനസ്സും ഇന്ദ്രിയങ്ങളും കൂടിച്ചേർന്ന് വിശ്വസൂക്ഷ്മ ശരീരമുണ്ടായി. പഞ്ചഭൂതങ്ങൾ പഞ്ചീകരിച്ച് സമഷ്ടി സ്ഥൂല ശരീരവുമുണ്ടായി. പഞ്ചീകരിക്കുക എന്ന് പറഞ്ഞാൽ ആകാശമെന്ന ഭൂതത്തിന്റെ പകുതി ഭാഗവും വായു, ജലം, അഗ്നി, ഭൂമി എന്നീ മറ്റ് നാല് ഭൂതങ്ങളുടെ കാൽഭാഗവും ചേർത്ത് ആകാശമെന്ന സ്ഥൂലഭൂതമുണ്ടായി. പഞ്ചീകരിക്കപ്പെട്ട ഒരു സ്ഥൂലഭൂതത്തിന്റെ എട്ടിലൊന്ന് മറ്റു ഭൂതങ്ങളായിരിക്കും. മറ്റ് നാല് ഭൂതങ്ങളും ഇപ്രകാരം പഞ്ചീകരിച്ചതിന് ശേഷം അവ സംഘടിച്ചും വിഘടിച്ചും പരിണമിച്ചും സ്ഥൂല പ്രപഞ്ചമുണ്ടായി. സമഷ്ടി ജീവഭാവം വൃഷ്ടിശരീരത്തെ ഭ്രമം കൊണ്ട് താനെന്നഭിമാനിച്ചു. വൃഷ്ടിശരീരത്തിൽ നിന്നും കിട്ടുന്ന അനുഭവങ്ങളുമായി തന്മയീഭവിച്ചു. ഏകമായ സമഷ്ടി ജീവൻ പല വൃഷ്ടിജീവന്മാരായി. ഇങ്ങനെയുള്ള ജീവന്മാർക്ക് സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് ശരീരങ്ങളും സുഷുപ്തി, സ്വപ്നം, ജാഗ്രത് എന്നീ മൂന്നവസ്ഥകളും മൂന്നവസ്ഥകളിൽ അഭിമാനിക്കുന്ന പ്രാജ്ഞൻ, തൈജസൻ, വിശ്വൻ എന്നീ മൂന്ന് ജീവഭാവങ്ങളുമുണ്ടായി. ഒരു ശരീരത്തിൽ ഒരു ജീവനേ ഉള്ളുവെങ്കിലും ഓരോ ശരീരവും അവസ്ഥയും മാറി മാറി വരുമ്പോൾ ആദ്യത്തെ ശരീരത്തിലുള്ള അനുഭവം വിട്ടുപോകുന്നു. അതുകൊണ്ടാണ് മൂന്ന് ജീവന്മാർ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് സ്ഥൂല ശരീരത്തിലും ജാഗ്രത അവസ്ഥയിലും ഇരിക്കുന്ന ജീവൻ സൂക്ഷ്മ ശരീരത്തിലും സ്വപ്നാവസ്ഥയിലും നിൽക്കുമ്പോൾ തന്റെ ജാഗ്രത്തിന്റെ നില മറന്ന് സ്വപ്നാവസ്ഥയിലെ അനുഭവവുമായി താതാത്മ്യപ്പെടുന്നു. ഉദാഹരണത്തിന് സ്വപ്നം കണ്ട് ഭയക്കുന്ന ഒരാൾ താൻ സുഖമായും സുരക്ഷിതമായും കട്ടിലിൽ കിടന്നുറങ്ങുകയാണെന്നറിയുന്നില്ല. ജാഗ്രത്തിലെ അനുഭവം സ്വപ്നത്തിലെ ജീവനെയോ സ്വപ്നത്തിലെ അനുഭവം സുഷുപ്തിയിലെ ജീവനെയോ സ്വപ്നത്തിലെയും സുഷുപ്തിയിലെയും അനുഭവം ജാഗ്രത്തിലെ ജീവനെയോ ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് മൂന്ന് ജീവന്മാർ എന്ന് പറയുന്നത്. ജാഗ്രത്തിലെ ജീവൻ അതായത് വിശ്വൻ മൂന്നവസ്ഥകളെയും വിവേചിച്ചറിയുന്നത് കൊണ്ട് ഒരു ജീവന് തന്നെയാണ് മൂന്നനുഭവങ്ങളും ഉണ്ടാകുന്നതെന്ന് വ്യക്തമാകുന്നു. അതായത് ഈശ്വരനും ഇങ്ങനെ മൂന്ന് ഭാവങ്ങളുണ്ട്. കാരണശരീരത്തിൽ അഭിമാനിക്കുന്ന ഭാവത്തെ ഈശ്വരനെന്നും സൂക്ഷ്മ ശരീരത്തിൽ അഭിമാനിക്കുന്ന ഈശ്വരനെ ഹിരണ്യഗർഭനെന്നും സ്ഥൂല ശരീരത്തിൽ അഭിമാനിക്കുന്ന ഈശ്വരനെ വിരാടപുരുഷനെന്നും പറയുന്നു. സുഷുപ്തിയിൽ നിന്നും ഉണരുന്ന ജീവൻ താൻ സുഖമായി ഉറങ്ങി ഒന്നും അറിഞ്ഞില്ലെന്ന് പറയുമ്പോൾ സുഖത്തിൽ നിന്നും ഭിന്നമായി ഒന്നും സുഷുപ്തിയിലില്ലെന്നറിയുന്നു. ഇവിടെ ജാഗ്രത്തിലും സ്വപ്നത്തിലുമുള്ള ബുദ്ധിവൃത്തിയും സുഷുപ്തിയിലെ ബുദ്ധിവൃത്തിയുടെ അഭാവത്തെയും ആരറിയുന്നുവോ അതാണ് ജീവൻ. ജീവന്മാർക്ക് അവിദ്യയെ ഉപേക്ഷിച്ചാലും ഈശ്വരനെ പോലെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യാനുള്ള കഴിവ് ഉണ്ടാകുകയില്ല. പക്ഷേ ബ്രഹ്മത്തിലെത്തി തൻ്റെ സർവതന്ത്ര സ്വാതന്ത്ര്യം അനുഭവിച്ചറിയാം. ജീവൻ ഒരിക്കലും ഈശ്വരനാകാൻ കഴിയുകയില്ല. ഈശ്വരനും മായയാണ്. ബ്രഹ്മം മാത്രമേ പരമാർത്ഥത്തിലുള്ളൂ. പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മ തന്മാത്രകളിൽ നിന്നും പഞ്ചേന്ദ്രിയങ്ങളുണ്ടായി. ആകാശത്തിൽ നിന്നും ശ്രോതേന്ദ്രിയവും വായുവിൽ നിന്ന് ത്വഗീന്ദ്രിയവും അഗ്നിയിൽ നിന്ന് നേത്രേന്ദ്രിയവും ജലത്തിൽ നിന്നും രസനേന്ദ്രിയവും ഭൂമിയിൽ നിന്ന് ഘ്രാണേന്ദ്രിയവും ഉണ്ടായി. ആകാശമാണ് ആദ്യമുണ്ടായത്. അതുകൊണ്ട് ആകാശത്തിനൊരു ഗുണമേയുള്ളൂ, ശബ്ദം. ആകാശത്തിൽ നിന്നുണ്ടായ ശ്രോതേന്ദ്രിയം കൊണ്ട് ആകാശത്തിന്റെ ഗുണമായ ശബ്ദത്തെ അറിയുന്നു. ആകാശത്തിൽ നിന്നും വായു ഉണ്ടായതുകൊണ്ട് വായുവിന് രണ്ട് ഗുണം, ആകാശത്തിൽ നിന്നും പകർന്നു കിട്ടിയ ഗുണമായ ശബ്ദവും വായുവിന്റെ സ്വന്തം ഗുണമായ സ്പർശവും. വായുവിൽ നിന്നുണ്ടായ ത്വഗീന്ദ്രിയം കൊണ്ട് വായുവിന്റെ ഗുണമായ സ്പർശത്തെ അറിയുന്നു. വായുവിൽ നിന്നും അഗ്നിയുണ്ടായി. അഗ്നിക്ക് മൂന്ന് ഗുണമുണ്ട്. വായുവിൽ നിന്നും പകർന്നു കിട്ടിയ രണ്ട് ഗുണവും അഗ്നിയുടെ സ്വന്തം ഗുണമായ രൂപവും. അഗ്നിയിൽ നിന്നുണ്ടായ നേത്രേന്ദ്രിയം കൊണ്ട് അഗ്നിയുടെ ഗുണമായ രൂപത്തെ അറിയുന്നു. അഗ്നിയിൽ നിന്നും ജലമുണ്ടായി. ജലത്തിന് നാല് ഗുണമുണ്ട്. അഗ്നിയിൽ നിന്നും പകർന്നു കിട്ടിയ മൂന്ന് ഗുണവും ജലത്തിന്റെ സ്വന്തം ഗുണമായ രസവും. ജലത്തിൽ നിന്നുണ്ടായ രസനേന്ദ്രിയം കൊണ്ട് ജലത്തിന്റെ ഗുണമായ രസത്തെ അറിയുന്നു. ജലത്തിൽ നിന്ന് ഭൂമി ഉണ്ടായതുകൊണ്ട്
ഭൂമിക്ക് 5 ഗുണമുണ്ട്.
ജലത്തിൽ നിന്നും പകർന്നു കിട്ടിയ നാലു ഗുണവും ഭൂമിയുടെ സ്വന്തം ഗുണമായ ഗന്ധവും. ഭൂമിയിൽ നിന്നുണ്ടായ ഘ്രാണേന്ദ്രിയം കൊണ്ട് ഭൂമിയുടെ ഗുണമായ ഗന്ധത്തെ അറിയുന്നു. ആകാശത്തെയും വായുവിനെയും കണ്ണുകൊണ്ടറിയാൻ കഴിയുകയില്ല. കാരണം കണ്ണ് മൂന്നാമതുണ്ടായ ഭൂതമായ അഗ്നിയിൽ നിന്നുണ്ടായതാണ്. ആകാശത്തെ കാണുന്നുണ്ടെന്ന് നമ്മളിൽ ചിലർ സംശയിച്ചേക്കാം. നമ്മൾ കാണുന്നത് പ്രകാശത്തെയും രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള അകലത്തെയുമാണ്. അതുകൊണ്ട് ആകാശം, അതായത് ശബ്ദ തന്മാത്ര ഉണ്ടെന്നനുമാനിക്കുകയാണ്. അതുപോലെ വായുവിനെയും കാണാൻ കഴിയുകയില്ല. വായുവും നേത്രേന്ദ്രിയം ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടായതാണ്. ഇല ചലിക്കുന്നത് കൊണ്ട് അവിടെ വായു ഉണ്ടെന്ന് അനുമാനിക്കുകയാണ് ചെയ്യുന്നത്. ആകാശത്തിന്റെ ഗുണമായ ശബ്ദത്തെയാണ് ശ്രോതേന്ദ്രിയം കൊണ്ടറിയുന്നത്, ആകാശത്തെയല്ല. നേത്രേന്ദ്രിയം കൊണ്ട് അഗ്നി, ജലം, ഭൂമി എന്നീ മൂന്ന് ഭൂതങ്ങളുടെ രൂപത്തെയും അവയുടെ മറ്റു ഗുണത്തെ മറ്റിന്ദ്രിയങ്ങൾ കൊണ്ടും അറിയുന്നു. ആകാശത്തെ ഒരിന്ദ്രിയം കൊണ്ടും വായുവിനെ രണ്ടിന്ദ്രിയം കൊണ്ടും അഗ്നിയെ മൂന്നിന്ദ്രിയം കൊണ്ടും ജലത്തെ നാലിന്ദ്രിയം കൊണ്ടും ഭൂമിയെ അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ടും അറിയുന്നു. ഭൂമിയുടെ സ്വന്തം ഗുണമായ ഗന്ധത്തെ ഭൂമിയിൽ നിന്നുണ്ടായ ഘ്രാണേന്ദ്രിയം കൊണ്ടറിയുമ്പോൾ ഭൂമിയുടെ മറ്റ് നാല് ഗുണത്തെ ഭൂമി ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായ മറ്റ് നാല് ഭൂതങ്ങളിൽ നിന്നുണ്ടായ നാലിന്ദ്രിയങ്ങൾ കൊണ്ടറിയുന്നു. ഇവിടെ സൃഷ്ടിയെപ്പറ്റി വിവരിക്കുന്നത് സൃഷ്ടി ഉണ്ടായതുകൊണ്ടല്ല, സൃഷ്ടിഭ്രമമാണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. സൃഷ്ടിഭ്രമം നിലനിൽക്കുന്നത് ഇന്ദ്രിയതലത്തിൽ മാത്രമാണ്. ഇന്ദ്രിയതലത്തിനപ്പുറത്തെത്തിയാൽ സൃഷ്ടി ഉണ്ടായിട്ടേയില്ലെന്ന് അറിയാൻ കഴിയും. ഇന്ദ്രിയങ്ങളെ അപേക്ഷിച്ച് സൃഷ്ടി ഉണ്ടായെങ്കിൽ അതെങ്ങനെ ഉണ്ടാകുമെന്നാണ് ശാസ്ത്രീയമായി പറയുന്നത്. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും പ്രത്യേകതയും അതിന്റെ വ്യത്യസ്തവും അതിന്റെ നിയമങ്ങളെയും മനസ്സിലാക്കിയാണ് സൃഷ്ടി ഉണ്ടാവാമെങ്കിൽ എങ്ങനെ ഉണ്ടാവാമെന്ന് പറഞ്ഞത്. പഞ്ചഭൂതങ്ങൾ പഞ്ചീകരിക്കുന്നതിന് മുമ്പുള്ള പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മ തന്മാത്രകളിൽ നിന്നാണ് പഞ്ചേന്ദ്രിയങ്ങളുണ്ടായത്. ആദ്യം ആകാശം, അവസാനം ഭൂമി ഉണ്ടായെന്ന് മനസ്സിലാക്കിയത് സൃഷ്ടി അറിയുന്നവന്റെ അനുഭവത്തെ അന്തർമുഖമായി വിശകലനം ചെയ്താണ് സൃഷ്ടി എങ്ങനെയുണ്ടായി എന്ന് പറഞ്ഞത്. അഗ്നിയിൽ നിന്നും കണ്ണുണ്ടായി എന്ന് പറഞ്ഞാൽ തീയിൽ നിന്നും കണ്ണുണ്ടായി എന്നല്ല അർത്ഥം. ഇന്ന് കാണുന്ന തീയല്ല ആദിയിലുണ്ടായ അഗ്നി. ഇന്ന് കാണുന്ന അഗ്നി പഞ്ചഭൂതങ്ങൾ പഞ്ചീകരിച്ചതിന് ശേഷമുണ്ടായതാണ്. ജലം ദ്രവ്യമാണ്, അതിന്റെ സ്വഭാവം ഒഴുകുന്നതാണ്. ജലം ആവിയായാൽ ജലത്തിന്റെ സ്വഭാവം വാതകത്തിനില്ല. അതുപോലെ പഞ്ചഭൂതങ്ങൾ പഞ്ചീകരിക്കുന്നതിന് മുമ്പുണ്ടായ അഗ്നിക്ക് ഇന്ന് കാണുന്ന അഗ്നിയുടെ ഒരു ഗുണവും ഇല്ലായിരുന്നു. ആ അഗ്നിയിൽ നിന്നാണ് നേത്രേന്ദ്രിയമുണ്ടായത്. അത് നേത്രഗോളമാകുന്ന ബാഹ്യ ഉപകരണമല്ല. നേത്രേന്ദ്രിയത്തിന്റെ കേന്ദ്രമായ തലച്ചോറിൽ പ്രവർത്തിക്കുന്ന മനസ്സുപോലെ ഒരു ചൈതന്യമാണ്. നമുക്കുള്ള ബാഹ്യമായ എല്ലാ ഇന്ദ്രിയ ഉപകരണങ്ങളും പഞ്ചഭൂതങ്ങൾ പഞ്ചീകരിച്ചതിന് ശേഷമുണ്ടായതും യഥാർത്ഥ ഇന്ദ്രിയം പഞ്ചഭൂതങ്ങൾ പഞ്ചീകരിക്കുന്നതിന് മുമ്പുണ്ടായതുമാണ്. ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ ഉപകരണങ്ങളിലൂടെ പുറമേ വ്യവഹരിക്കാനേ കഴിയൂ. മനസ്സിന് ഇന്ദ്രിയങ്ങളെ ആശ്രയിക്കാതെ പ്രവർത്തിക്കാനുള്ള കഴിവുണ്ട്. ഇന്ദ്രിയങ്ങൾ മനസ്സടക്കിയാലേ മനസ്സിന് ഭൗതിക ലോകത്തെ കടന്ന് ആദി ഭൗതിക ലോകത്ത് വ്യാപരിക്കാനുള്ള കഴിവുണ്ടാവൂ.
ഋഷിമാർ പുറമെ അന്വേഷിച്ചിട്ടല്ല സൃഷ്ടിരഹസ്യം കണ്ടുപിടിച്ചത്. ഋഷിമാർ ചക്രവാള സീമകളിലോ ചന്ദ്രനിലോ മറ്റ് ഗ്രഹങ്ങളിലോ ചെന്ന് സൃഷ്ടിരഹസ്യം അറിഞ്ഞതല്ല. സൃഷ്ടി അറിയുന്നവന്റെ മനോ ഇന്ദ്രിയ വ്യാപാരങ്ങളെ അന്തർമുഖമായി പരിശോധിച്ചാൽ സൃഷ്ടി എങ്ങനെയുണ്ടായെന്ന് അറിയാൻ കഴിയും. ആകാശത്തിന്റെ സാന്നിധ്യത്തെ ശ്രോതേന്ദ്രിയം കൊണ്ട് മാത്രമേ അറിയാൻ കഴിയൂ. അതായത് ഒരു ഇന്ദ്രിയം കൊണ്ട് മാത്രമേ അറിയാൻ കഴിയൂ. ഭൂമിയുടെ സാന്നിധ്യത്തെ അഞ്ചിന്ദ്രിയം കൊണ്ട് അറിയാൻ കഴിയും. അതുകൊണ്ട് ആദ്യമുണ്ടായത് ആകാശമാണെന്നും അവസാനമുണ്ടായത് ഭൂമിയാണെന്നും മനസ്സിലാക്കാം. ഋഷിമാർ കണ്ടെത്തിയ സൃഷ്ടിയുടെ ക്രമത്തിൽ തെറ്റുണ്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല. കാരണം പരമാർത്ഥത്തിൽ സൃഷ്ടിയുണ്ടായിട്ടില്ല. പിന്നെ ക്രമം തെറ്റിയതുകൊണ്ട് എന്തു കുഴപ്പം? സൃഷ്ടിയുണ്ടായി എന്ന ഭ്രമത്തെ നിഷേധിക്കാനാണ് സൃഷ്ടിക്രമത്തെപ്പറ്റി പറയുന്നത്. ഋഷിമാർ പറയുന്ന അണു എന്നാൽ ശാസ്ത്രജ്ഞന്മാർ പറയുന്ന ആറ്റമല്ല. ഋഷിമാർ പറയുന്ന അണു സൂക്ഷ്മവും അനന്തവുമാണ്. അതിന് സമഷ്ടിയും വൃഷ്ടിയുമുണ്ട്. ബാഹ്യ ഉപകരണങ്ങളും ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവിടെ വരെ എത്താൻ കഴിയുകയില്ല. സാധാരണയായി സൃഷ്ടിക്ക് ആരംഭം, പരിണാമം, വിവർത്തം എന്നീ മൂന്ന് രീതിയിലുള്ള കാരണത്തെപ്പറ്റി പറയുന്നു. ഒരു കാരണത്തിൽ നിന്നും കാര്യമുണ്ടാകുന്നു, അതാണ് ആരംഭം. ഉദാഹരണം, വിത്തിൽ നിന്നും വൃക്ഷമുണ്ടാകുന്നു. ഒരു വസ്തു പരിണമിച്ച് മറ്റൊരു വസ്തു ഉണ്ടാകുന്നു, അതാണ് പരിണാമം. പാല് പരിണമിച്ച് തൈരാകുന്നു. മൂന്നാമത്തേത് വിവർത്തനം. ഒരു വസ്തുവിൽ നിന്നും മറ്റൊരു വസ്തു ഉണ്ടാകാതെ മറ്റൊരു വസ്തു ഉണ്ടായി എന്ന് ഭ്രമിപ്പിക്കുന്നു. ഉദാഹരണത്തിന് കയറിൽ ഭ്രമം കൊണ്ട് പാമ്പുണ്ടെന്ന് തോന്നിയതുപോലെ. മരീചിക മറ്റൊരു ഉദാഹരണമാണ്. അതുപോലെ ബ്രഹ്മത്തിൽ നിന്നും പ്രപഞ്ചമുണ്ടാകാതെ പ്രപഞ്ചമുണ്ടായെന്ന് ഭ്രമിപ്പിക്കുന്നു. ഈ ഭ്രമത്തെ അകറ്റാനുള്ള വഴി കയറിനെ കണ്ടപ്പോൾ പാമ്പ് എന്ന ഭ്രമം അകന്നതുപോലെ, മരുഭൂമിയെ കണ്ടപ്പോൾ തടാകമെന്ന ഭ്രമം അകന്നതുപോലെ, പ്രപഞ്ചത്തിന്റെ പ്രതീതിക്ക് കാരണമായിരിക്കുന്ന ബ്രഹ്മത്തെ അറിഞ്ഞാൽ പ്രപഞ്ചപ്രതീതിയും ഇല്ലാതാകും. പ്രതിഭാസിക സത്ത വ്യാവഹാരിക സത്തയിൽ അടങ്ങുന്നതുപോലെ വ്യാവഹാരിക സത്ത പാരമാർത്ഥിക സത്തയിൽ അടങ്ങുന്നു. കയറിൽ തൽക്കാലത്തേക്ക് തോന്നിയ പാമ്പ് എന്നുള്ള അനുഭവമാണ് പ്രാതിഭാസിക സത്ത. നമ്മൾ വ്യവഹരിക്കുന്ന സത്തയാണ് വ്യാവഹാരിക സത്ത. പ്രാതിഭാസിക സത്ത വ്യാവഹാരിക സത്തയിൽ നശിച്ചതുപോലെ വ്യാവഹാരിക സത്ത പാരമാർത്ഥിക സത്തയിൽ നശിക്കും. സമാധി അനുഭവമാണ് പാരമാർത്ഥിക സത്ത. വ്യാവഹാരിക സത്ത ആപേക്ഷികവും പാരമാർത്ഥിക സത്ത പൂർണ്ണാനുഭവമാണ്. പാരമാർത്ഥിക സത്തയിലെത്തിയാൽ മനസ്സിലാകും സൃഷ്ടിയുണ്ടായിട്ടില്ലെന്ന്. സൃഷ്ടിയെ കണ്ടതിന് കാരണം പാരമാർത്ഥിക സത്തയെ അറിയാതിരുന്നതുകൊണ്ടാണ്.
ഒരു പൂ വിരിയുന്നതിന് സൂര്യനെന്താണ് പങ്ക്? അതുപോലെയാണ് പ്രപഞ്ച സൃഷ്ടിയിൽ ബ്രഹ്മത്തിന്റെ പങ്ക്. സൂര്യൻ ഉദിക്കുമ്പോൾ പൂവ് വിരിയുന്നു. അതുകൊണ്ട് സൂര്യനാണോ പൂവിനെ വിരിയിക്കുന്നത്? അല്ല. കാരണം മറ്റൊരു പൂവിന് സൂര്യൻ ഉദിച്ചിട്ട് വിരിയാൻ കഴിയുന്നില്ല. കാരണം അത് മുരടിച്ചു പോയി. പൂവ് വിരിയുന്നതിന്റെ കർത്തൃത്വം സൂര്യനില്ല. പൂവ് വിരിയാത്തതിന്റെ ഉത്തരവാദിത്തം സൂര്യനില്ല. എങ്കിൽ സൂര്യൻ ഉദിച്ചില്ലെങ്കിൽ പൂവ് വിരിയുകയുമില്ല. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പൂവ് സൂര്യനെ ആശ്രയിച്ച് സ്വയം വിരിയുന്നു. കർത്തൃത്വം പൂവിൽ തന്നെയാണ്, സൂര്യനിലല്ല. സൂര്യൻ ഈ സംഭവത്തിൽ സാക്ഷിഭാവത്തിൽ നിൽക്കുന്നു. പൂവ് സൂര്യനെ ആശ്രയിച്ച് സ്വയം വിരിയുകയും വിരിയാതിരിക്കുകയും ചെയ്യുന്നു. അതുപോലെ പ്രകൃതി ബ്രഹ്മത്തെ ആശ്രയിച്ച് സ്വയം സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നു. പ്രകൃതിയുടെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ ബ്രഹ്മം സാക്ഷിയായി നിൽക്കുന്നുവെന്നല്ലാതെ ബ്രഹ്മത്തിനൊരു പങ്കുമില്ല. ബ്രഹ്മത്തിന്റെ സാന്നിധ്യമില്ലെങ്കിൽ പ്രകൃതിക്ക് സൃഷ്ടി നടത്താനും കഴിയുകയില്ല. ഇതാണ് പ്രകൃതിയും ബ്രഹ്മവും തമ്മിലുള്ള ബന്ധം. ഇങ്ങനെയാണ് പ്രകൃതി ബ്രഹ്മത്തെ ആശ്രയിച്ച് സൃഷ്ടി നടത്തുന്നത്. അതുകൊണ്ട് സൃഷ്ടി കാരണം ബ്രഹ്മമാണെന്നും കർത്തൃത്വം ബ്രഹ്മത്തിനില്ലെന്നും പറയുന്നത് സൂര്യന് പ്രകൃതിയിലുള്ള പങ്ക് എങ്ങനെയെന്ന് മനസ്സിലാക്കിയാൽ പ്രപഞ്ച സൃഷ്ടിക്ക് ബ്രഹ്മത്തിന്റെ പങ്ക് എന്താണെന്ന് മനസ്സിലാകും.
ഗ്രന്ഥപാരായണം തുടരും.